ദിവസങ്ങൾക്ക് മുമ്പ് വരെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മാധ്യമങ്ങളും ജനങ്ങളും കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ കണ്ടിട്ടുള്ളത് വി.ഡി. സതീശനെ മാത്രമായിരുന്നു. കാരണം രമേശ് ചെന്നിത്തല കഴിഞ്ഞ ഇലക്ഷനിൽ 2021 ഇലക്ഷനിൽ കോൺഗ്രസിനെ നയിച്ചു പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ മത്സരത്തിൽ നിന്ന് പിന്മാറി നിൽക്കേണ്ടി വന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും കോൺഗ്രസ് പാർട്ടിയിലെ യുവ നേതൃത്വവും MLA-മാരും ഒക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് വി.ഡി. സതീശനെ മാത്രമാണ്. രമേശ് ചെന്നിത്തലയോടൊപ്പമുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി മാത്രമാണ് എന്ന ഒരു യാഥാർത്ഥ്യം ഈ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. പ്രത്യേകിച്ചും രമേശ് ചെന്നിത്തലയോടൊപ്പമുണ്ടായിരുന്ന ഒരുപാട് ഒട്ടുമിക്ക MLA-മാരും പാർട്ടി നേതാക്കന്മാരും യുവജന നേതാക്കന്മാരും ഒക്കെ കെ.സി. വേണുഗോപാൽ പക്ഷത്തെടുത്തെത്തുകയും കെ.സി. വേണുഗോപാൽ തന്നെ വി.ഡി. സതീശനെ തൽക്കാലത്തേക്ക് കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് പരിഗണിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ വി.ഡി. സതീശൻ ഇത് എന്തുകൊണ്ടും ഈ മുഖ്യമന്ത്രി പദത്തിന് അർഹനായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ശരീരഭാഷ കൊണ്ടുപോലും വി.ഡി. സതീശൻ വളരെ സ്മാർട്ടാണ്. പ്രത്യേകിച്ചും കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുവാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ കഴിവിനപ്പുറം അത് രമേശ് ചെന്നിത്തലയ്ക്കുമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഒരുപാട് അഴിമതി ആരോപണങ്ങൾ തെളിയിച്ചിട്ടുള്ള ആളാണ്. അതുമായി ബന്ധപ്പെട്ട ഫയലൊക്കെ അദ്ദേഹത്തിന് കരസ്ഥമാക്കുവാൻ അദ്ദേഹത്തിന്റെ സ്വാധീനം വെച്ച് കഴിഞ്ഞിരുന്നു. പക്ഷേ ശരീരഭാഷയിൽ കൂടി വി.ഡി. സതീശൻ പെർഫെക്റ്റ് ആയിരുന്നു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തകരുള്ള സമീപനം, ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടികൾ, പത്രപ്രവർത്തകരുടെ ചോദ്യശരങ്ങൾക്ക് അതേ രീതിയിൽ മറുപടി കൊടുക്കുവാനുള്ള കഴിവൊക്കെ അദ്ദേഹത്തിനെ കുറച്ചുകൂടി വ്യത്യസ്തനാക്കി നിർത്തിയിരുന്നു. സാധാരണ ജനങ്ങളും പാർട്ടി പ്രവർത്തകരും ഒക്കെ, പ്രത്യേകിച്ചും UDFന്റെ മറ്റു ഘടകകക്ഷി നേതാക്കന്മാരും ഒക്കെ ഒരുപക്ഷെ വി.ഡി. സതീശനെ മുഖ്യമന്ത്രി പദത്തിൽ കാണുവാൻ ആഗ്രഹിച്ചിരുന്നു. അവർ അത്തരം രീതിയിൽ പ്രവർത്തനം നടത്തുകയും ചെയ്തിരുന്നു. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി വി.ഡി. സതീശനെ പെർഫെക്റ്റ് മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി നിർത്തുന്നതിന് സഹായിച്ചിട്ടുണ്ട്. മറ്റ് ഒന്ന്, ഈ വെള്ളാപ്പള്ളി നടേശൻ നിരന്തരമായിട്ട് വർഗീയപരമായ പരാമർശങ്ങൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ചും മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങളെ ലക്ഷ്യമാക്കിയിട്ട് അത്തരം വിവാദപരമായ പ്രസ്താവന നടത്തുമ്പോൾ മിക്കപ്പോഴും CPM-ന്റെ നേതാക്കന്മാർ അതുമായി ഒത്തുപോകുന്ന ചില നടപടികളാണ്. അതായത് ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ പരോക്ഷമായ പിന്തുണ പിണറായി വിജയനാണ്. കേന്ദ്രത്തിലാണെങ്കിൽ അദ്ദേഹം BJP പിന്തുണയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ BJPയുടെ ഘടകകക്ഷിയാണ് BDJS. ആ BJPയുടെ ഘടകകക്ഷിയാണെങ്കിലും അദ്ദേഹം നിയമസഭയിൽ, കേരള നിയമസഭയിൽ CPM വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ CPM-ന് അനുകൂലമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ CPM-ന്റെ മിക്ക നേതാക്കളും, നേരിട്ട് പറഞ്ഞാൽ പിണറായി വിജയൻ പോലും വെള്ളാപ്പള്ളി നടേശനെ ഗുരു ശ്രീനാരായണ ഗുരുവുമായിട്ട് ഉപമിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളുമായി മുന്നോട്ട് പോവുകയുണ്ടായി. അപ്പോഴൊക്കെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ വിവാദ പ്രസ്താവനകളോട് വലിയ ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത് വി.ഡി. സതീശനാണ്. അതുകൊണ്ട് തന്നെ ഈ ക്രൈസ്തവ മുസ്ലിം സമുദായ അംഗങ്ങൾക്കിടയിലൊക്കെ വി.ഡി. സതീശന് നല്ല ഒരു അനുകൂലമായ തരംഗമുണ്ടായിരുന്നു എന്നതും ശരിയാണ്. ക്രൈസ്തവ സഭകളുമായിട്ട് നേരത്തെ തന്നെ വി.ഡി. സതീശന് നല്ല ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ വി.ഡി. സതീശൻ സർവദാ എല്ലാ രംഗങ്ങളിലും എല്ലാ മേഖലയിലുള്ള ജനങ്ങളുടെയും ഇടയിൽ നല്ല സ്വാധീനം വർദ്ധിപ്പിച്ചു വരുന്ന ഒരു സമയം കൂടിയായിരുന്നു. മറ്റൊന്ന്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എടുത്ത വളരെ കൃത്യമായ നിലപാട്, PV Anwar അത് വിലപേശുവാനുള്ള ഒരു അവസരമായി കണ്ടപ്പോൾ, പ്രത്യേകിച്ചും PV Anwar നിർദ്ദേശിച്ച ജോയി അവിടെ സ്ഥാനാർത്ഥിയായി നിർത്തണം, അല്ലെങ്കിൽ PV Anwar മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഉചിതമായ നിലപാടെടുത്ത ആളാണ് VD Satheesan. VD സതീശന്റെ ആ നിലപാട് ശക്തവും സുശക്തവുമായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത് പാർട്ടി പരാജയപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കും, വിജയിച്ചാൽ എല്ലാവർക്കും കൂടിയാണ് ഉത്തരവാദിത്തം എന്ന്. അങ്ങനെ പാർട്ടി നിലമ്പൂരിൽ വലിയ വിജയം നേടി. അതൊക്കെ ഈ VD സതീശന്റെ ഒരു ഗ്രാഫ് ഉയർത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം വരുന്നത് കൂടി അദ്ദേഹത്തിന്റെ ഗ്രാഫ് അല്പം താഴ്ന്നു എന്ന രീതിയിലുള്ള നിഗമനങ്ങളൊക്കെ പുറത്തു വരികയാണ്. അദ്ദേഹത്തിന്റെ ശരീരഭാഷകളിലും പഴയ ഒരു ആത്മവിശ്വാസം കാണുന്നില്ല. പാർട്ടി വിജയിച്ചുവാലും അദ്ദേഹത്തെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് വലിച്ചു തള്ളിയിടുവാനുള്ള ശ്രമങ്ങൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും സൈബർ ഇടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വലിയ പിന്തുണ അത് കുറഞ്ഞു വരുന്നു. കാരണം ഈ സാധാരണ പ്രവർത്തകർ ഒക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു ഹീറോ ആയി കാണുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ. ഇപ്പോൾ എത്രത്തോളം നമ്മൾ റീൽസ് കുട്ടന്മാരെന്ന് പറഞ്ഞാലും റീൽസ് ഇപ്പോൾ യുവജനങ്ങളെ സ്വാധീനിക്കുന്നു എന്നത് വലിയ കാര്യമാണ്. നമ്മളിപ്പോൾ നേപ്പാളിൽ തന്നെ വലിയ പ്രക്ഷോഭങ്ങളുടെയൊക്കെ കാര്യമെടുത്താൽ അവിടെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവിടെ സോഷ്യൽ മീഡിയ നിരോധനവുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ വലിയൊരു ഇൻഫ്ലുവൻസ് സാധാരണക്കാരായ ചെറുപ്പക്കാരുടെ ഇടയിൽ ചെലുത്തുന്നു എന്നത് വലിയ കാര്യമാണ്. അപ്പോൾ റീൽസ് കുട്ടന്മാരെന്നൊക്കെ വിളിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒപ്പം ഈ ഷാഫി പറമ്പിലിനെയും ഒക്കെ ഒതുക്കി നിർത്താനുള്ള ശ്രമങ്ങളും, മാത്രമല്ല ഈ VD സതീശന്റെ പുത്രതുല്യ ബന്ധമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന റിനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് എന്നതുമൊക്കെ ഒരു പരിധിവരെ ഈ VD സതീശന്റെ ഗ്രാഫ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ കുറയുവാൻ കാരണമായി എന്നത് വസ്തുതയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം പറയുന്നത് ഈ തന്റെ ബോധ്യങ്ങളിൽ നിന്നാണ് താൻ നടപടിയെടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, ഇനി കേരളം മുഴുവനും അലയടിച്ചു വന്നാലും അതിൽ നിന്ന് മാറില്ല എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഷയിൽ ചില ധാർഷ്ട്യങ്ങളുള്ളതായിട്ട് ജനാധിപത്യ പ്രസ്ഥാനമെന്ന രീതിയിൽ കോൺഗ്രസിന് ഉൾക്കൊള്ളുവാൻ പറ്റാത്ത, നേരത്തെ ഉമ്മൻചാണ്ടിയും ഒക്കെ സ്വീകരിച്ചു വന്ന ഒരു സമീപനം, സമന്വയത്തിന്റെ ഒരു സമീപനം ഇല്ലാതാകുന്നതുമൊക്കെയായി പാർട്ടി പ്രവർത്തകർ വിലയിരുത്തുന്നുണ്ട് എന്നത് വളരെ കാര്യമായി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ ഒരു നയതന്ത്ര ശബ്ദമാകേണ്ടിയിരുന്ന VD Satheesan ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചില കർക്കശമായ നിലപാടുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ഗ്രാഫ് സ്വയം താഴ്ത്തുന്നതായാണ് റിപ്പോർട്ട്. എങ്കിലും എൻ്റെ ഒരു പൊതു അഭിപ്രായത്തിൽ, വ്യക്തിപരമായ അഭിപ്രായത്തിൽ, ഇപ്പോൾ കോൺഗ്രസിൽ നിലവിലുള്ള നേതാക്കന്മാരിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് പരിഗണിക്കുവാൻ പറ്റിയ ഏറ്റവും നല്ല നേതാവ് തന്നെയാണ് VD Satheesan. അദ്ദേഹത്തിന്റെ ചില വാക്കുകളിലെ കടുംപിടുത്തം ഉപേക്ഷിച്ചാൽ അദ്ദേഹം ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വം പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് തന്നെ പരിഗണിക്കുന്നത് അദ്ദേഹത്തിന്റെ കാര്യക്ഷമതയിലും കാര്യങ്ങൾ അവതരിച്ച് പഠിച്ച് പറയുവാനുമുള്ള കഴിവിലുമാണ്. കാരണം അദ്ദേഹത്തെക്കാൾ സീനിയറായ ഒരുപാട് നേതാക്കന്മാർ പാർട്ടിയിലുണ്ടായിരുന്നു. 2021 പാർട്ടി പരാജയപ്പെടുമ്പോൾ അദ്ദേഹത്തെയാണ് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിച്ചത്. നേരത്തെ അദ്ദേഹം നമ്മുടെ തോമസ് ഐസക്കിനെയൊക്കെ സംവാദത്തിൽ തോൽപ്പിച്ച ഒരു എക്സ്പീരിയൻസ് കൂടിയുള്ള ആളാണ്. അതൊക്കെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയരുന്നതിന് കാരണമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചില സമീപനങ്ങൾ, ചില കർക്കശമായ നിലപാടുകൾ അദ്ദേഹത്തെ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ അനഭിമതനാക്കുന്നു എന്ന ചർച്ച പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ തന്നെയുണ്ട്. അദ്ദേഹം തെറ്റുതിരുത്തി മുന്നോട്ട് പോകും. പാർട്ടി പ്രവർത്തകരും അദ്ദേഹവും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ കോൺഗ്രസ് സംബന്ധിച്ച് അടുത്തവണ അധികാരത്തിൽ വരുവാൻ സാധ്യമാകൂ എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം കോൺഗ്രസ് വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയം ഒന്നും ശാശ്വതമല്ല. കോൺഗ്രസിന് അടിസ്ഥാനപരമായി ബൂത്ത് തലത്തിൽ പ്രവർത്തകർ ഇല്ല, ബൂത്ത് കമ്മിറ്റികളില്ല എന്നത് വലിയ വസ്തുതയാണ്. കോൺഗ്രസ് CPM-നെ പോലെ വലിയ സംഘടനാ സംവിധാനമുള്ള ഒരു പ്രസ്ഥാനത്തോട് വിജയിക്കണമെങ്കിൽ അവരുടെ നേതാക്കന്മാരുടെ ജനസമ്മതിയാണ് ഏറ്റവും നല്ല ഘടകം. കാരണം നേരത്തെ ഉമ്മൻചാണ്ടിയൊക്കെ അങ്ങനെയുള്ള ആളുകളായിരുന്നു. ഇപ്പോൾ VD സതീശനും ഒക്കെ രമേശ് ചെന്നിത്തലയുമൊക്കെ അത്തരം ഗ്രാഫ് അത്രത്തോളം ഇല്ലെങ്കിലും സൂക്ഷിക്കാൻ കഴിയുന്ന ആളുകളാണ്. ഈ പാർട്ടിക്കുള്ളിലെ പരസ്പര പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് തർക്കങ്ങളും ഒക്കെ പാർട്ടിയുടെ സാധ്യതകളെ അടച്ചു കളയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ കേരളത്തിലെ ഭാവി തന്നെ അവതാളത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJP വലിയ ഫണ്ടിങ് നടത്തുന്ന പാർട്ടിയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് BJPക്ക് വലിയ ഫണ്ടിങ് വരുന്നുണ്ട്. ഒപ്പം തന്നെ അവരുടെ സംഘടനാ സംവിധാനം ഇപ്പോൾ CPM-നോടൊപ്പം തന്നെ കിടപിടിക്കാവുന്നതാണ്. മിക്ക പഞ്ചായത്തുകളിലും BJP വലിയ വോട്ട് നേടുന്നു എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഒരു പരാജയം അത് കേരളത്തിൽ കോൺഗ്രസിന്റെ സാധ്യതകളെ അടച്ചു കളയും എന്ന കാര്യം വളരെ ദൃഢമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകരും ഒപ്പം VD സതീശനും അതുപോലുള്ള നേതൃത്വരെയും പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് പാർട്ടിയാണ് വലുത് എന്ന ഒരു നിഗമനത്തിലെത്തി ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ ഭാവി വളരെ ദുർഘടം എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.